ഹലോ എല്ലാവർക്കും മൗനരാഗത്തിൻ്റെ ഇന്നത്തെ ഒറിജിനൽ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് പ്രൊമോ റിവ്യൂ ഒന്നുമല്ല, ഇത് ഒറിജിനലായിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നതെന്ന് നോക്കാം കേട്ടോ. അതിക്ക് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. അതുപോലെ തന്നെ സാന്ത്വനം 2 വരാൻ പോകുന്നുണ്ട്. അപ്പോൾ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലും അതിനെക്കുറിച്ചുള്ള റിവ്യൂ ഉണ്ടാവും കേട്ടോ, ഓരോ എപ്പിസോഡിൻ്റെ റിവ്യൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് സോണിയാണ് കേട്ടോ. അപ്പോൾ സോണിയുടെ കുഞ്ഞിന് വയ്യാണ്ട് കിരൺ ആശുപത്രിയിൽ കൊണ്ടുപോയിരിക്കുകയാണ്, ക്ലിനിക്കിൽ കൊണ്ടുപോയിരിക്കുകയാണെന്നുള്ളത് സോണി അറിഞ്ഞല്ലോ. അപ്പോൾ സോണിയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള കരച്ചിലിനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കല്യാണിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് യാതൊരു പിടിയില്ല. കല്യാണം മുടങ്ങരുത്, എന്തൊക്കെ വന്നാലും എന്ന് കിരൺ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ട് പോയതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ മാക്സിമം എല്ലാവരെയും ചൂടുകയറ്റാൻ കല്യാണി ശ്രമിക്കുന്നുണ്ട് കല്യാണം നടത്താൻ. പക്ഷേ സോണിയാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. സോണി പറയാണ്, എങ്ങനെയെങ്കിലും എൻ്റെ മോളെ എനിക്കൊന്ന് കാണണം, ഏത് ക്ലിനിക്കിൽ എൻ്റെ മോള് പോയേക്കുന്നത്, എൻ്റെ മോളൊന്ന് വിളിക്കുന്നൊക്കെ പറഞ്ഞ് കല്യാണി ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പം കല്യാണി പറയാണ്, നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ, നീ ആദ്യം സമാധാനിക്ക്, കിരണേട്ടൻ കുഞ്ഞിനെ കൊണ്ട് പോയിട്ടുണ്ടല്ലോ, വേറെ പ്രശ്നമൊന്നുമില്ല, ചെറിയൊരു തലകറക്കവും ഛർദിയും മാത്രമല്ലേ ഉള്ളൂ, നീ അതുകൊണ്ട് മുഹൂർത്തം തെറ്റിക്കാനൊന്നും നിൽക്കണ്ട, മുഹൂർത്തത്തിന് തന്നെ കല്യാണം നടക്കട്ടെ, കുഞ്ഞും കിരണേട്ടനും എത്രയും വേഗം തിരിച്ചു വന്നോളൂ എന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ സോണിയ പറയാണ്, നീ ഒന്ന് ഓർത്തു നോക്കിയേ, കല്ലുമോനാണ് ഇങ്ങനത്തെ അവസ്ഥ വന്നതെങ്കിൽ നിന്റെ കൈയും കാലും അനങ്ങുമോ? അതുപോലെ തന്നെയല്ലേ ചാരുമോളുടെ കാര്യവും. എനിക്ക് അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്, എൻ്റെ കൈയും കാലും അനങ്ങുന്നില്ല, എൻ്റെ കുഞ്ഞിന് എന്താ പറ്റിയതെന്ന്, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിപ്പോൾ എവിടെയാണെന്നൊക്കെ എനിക്ക് അറിയണം എന്നിങ്ങനെ പറയാട്ടോ. അപ്പോൾ കല്യാണിക്കാണെങ്കിൽ എന്ത് പറയണമെന്നോ ഒന്നും പറയാനായിട്ട് കല്യാണിക്ക് പറ്റുന്നില്ല. അതേസമയം തന്നെ നമ്മുടെ അഗസ്റ്റിൻ പറയാണ്, എന്തായാലും കിരണും കുഞ്ഞും വരട്ടെ, അതിനുശേഷം മതി കല്യാണം. ഇന്നിപ്പോൾ മുഹൂർത്തം തെറ്റിപ്പോയെങ്കിൽ എന്താ, ഞങ്ങളിപ്പോൾ ഒരാഴ്ചത്തേക്ക് ഇവിടെ ഉണ്ടാവും, ആ ഒരു സമയത്ത് ഈ ഒരാഴ്ചക്കുള്ളിൽ അങ്ങനെ കല്യാണം നടത്തിയാൽ മതി എന്ന് പറയണം കേട്ടോ. അപ്പോൾ രൂപയ്ക്കൊക്കെ അത് കേട്ടപ്പോൾ ഒരു വിഷമം വരുന്നു എങ്കിലും കുഞ്ഞ് വരാണ്ട് എങ്ങനെ കല്യാണം നടത്തുക എന്നുള്ളൊരു ഭാവത്തിൽ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ സേനനും പറയുകയാണ്, അത് ശരിയാണ്, അല്ലാതെ ഒരു സന്തോഷമില്ലാത്ത ഈ ഒരു അവസ്ഥയിൽ കല്യാണം നടത്തുന്നത് അത്ര നല്ലതല്ല, എല്ലാവരും ഉള്ളപ്പോൾ സന്തോഷത്തോടുകൂടി വേണം കല്യാണം നടത്താൻ എന്നിവരിങ്ങനെ ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ കല്യാണി മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ എല്ലാ കാര്യവും എല്ലാവരും കുറച്ച് സമയത്തിനുള്ളിൽ അറിയും, ഇനി എന്തായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത് എന്നുള്ളൊരു സങ്കടത്തിലാണ് കല്യാണി നിൽക്കുന്നത്. അങ്ങനെ കിരണും വരട്ടെ, അല്ലെങ്കിൽ കുഞ്ഞിനെയും കൊണ്ട് കിരൺ വരട്ടെ എന്നുള്ള ഇതിൽ തന്നെ എല്ലാവരും നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം കല്യാണം മതി എന്നുള്ള രീതിയിൽ. അതേസമയം തന്നെ ഗുണ്ടകളാണെങ്കിലോ മറ്റൊരു പണി ഒപ്പിക്കുകയാണ്. രാഹുലിനെ വിളിച്ചുകൊണ്ട് സോണിയുടെ നമ്പർ ഒപ്പിക്കുകയാണ് ഈ ഗുണ്ടകൾ. അതിനുശേഷം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഈ സോണിയുടെ നമ്പറിലേക്ക് കാണേണ്ട കാഴ്ചകൾ അയച്ചു കൊടുക്കുകയാണെങ്കിൽ കാണേണ്ടതുപോലെ സോണി അത് കണ്ടു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ആ കല്യാണം മുടങ്ങും. അല്ലാതെ കിരണിനോട് പറഞ്ഞിട്ട് കല്യാണം മാറ്റി വെക്കുന്ന ഒരു പ്രശ്നമൊന്നുള്ളതായിട്ട് അവർക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ തന്നെ ചെയ്യണം എന്ന് തന്നെ ഗുണ്ടകൾ തീരുമാനിക്കുകയാണ്, രാഹുലിൻ്റെ സമ്മതത്തോടു കൂടി തന്നെയാണ് കേട്ടോ.
അവർ വീഡിയോ എടുക്കുകയാണ്. കുഞ്ഞിൻ്റെ കഴുത്തിൽ കത്തി വെച്ചുകൊണ്ട് അവർ പറയുകയാണ്, ഞങ്ങൾ പറയുന്ന കാര്യം നീ ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ നീ ചെയ്യാൻ മടിച്ചാൽ നിൻ്റെ കുഞ്ഞ് പിന്നെ ജീവനോടുകൂടി ഉണ്ടാവില്ല. ഞങ്ങളുടെ ആവശ്യമെന്ന് പറയുന്നത് നിൻ്റെ കല്യാണം നടക്കരുത്. ഈ കല്യാണം നടന്നു കഴിഞ്ഞാൽ നിൻ്റെ കുഞ്ഞിനെ നിനക്ക് കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചാരുമോളുടെ കഴുത്തിൽ കത്തി വെച്ച് നിൽക്കുന്ന ഒരു വീഡിയോ നമ്മുടെ സോണിയുടെ മൊബൈലിലേക്ക് അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സോണിയാണെങ്കിലോ കിരണിനെയും കുഞ്ഞിനെയും കാത്തു നിൽക്കുന്ന അതേ സമയത്ത് തന്നെ തൻ്റെ കയ്യിലേക്ക് വന്ന മെസ്സേജ് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് ഒരു നിമിഷം സോണി ആകെ പകച്ചു നിന്ന് പോവുകയാണ്. കാരണം തൻ്റെ കുഞ്ഞിൻ്റെ കഴുത്തിൽ കത്തി വെച്ചിട്ട് ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറാനായിട്ടാണ് സോണിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് കണ്ട ഉടനെ തന്നെ സോണിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു. സോണി എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അലറി കരയാൻ തുടങ്ങുകയാണ്. അങ്ങനെ എന്തായാലും രൂപയും കാണുന്നു തൻ്റെ കുഞ്ഞിൻ്റെ കഴുത്തിൽ കത്തി വെച്ചുകൊണ്ട് ഗുണ്ടകൾ നിൽക്കുന്ന ആ ഒരു വീഡിയോ. അതിനുശേഷം ചന്ദ്രസേനെ അത് കാണിച്ചു കൊടുക്കുകയാണ്. ചന്ദ്രസേനൻ ആകെ ഞെട്ടിത്തരിക്കുകയാണ്. അതേസമയം തന്നെ കല്യാണി എല്ലാവരോടും മാപ്പ് ചോദിക്കുകയാണ്. എന്നോട് ക്ഷമിക്ക്, എന്നോട് ക്ഷമിക്ക് സോണി, ഞാനിത് മനഃപൂർവ്വം പറയാതിരുന്നതാണ്. കിരണേട്ടൻ കുഞ്ഞിനെ അന്വേഷിച്ച് പോയിരിക്കുകയാണ്. എന്തായാലും കിരണേട്ടൻ കുഞ്ഞിനെ തപ്പി കണ്ടുപിടിച്ചിട്ടേ വരുള്ളൂ. ഇവിടെ മുഹൂർത്ത സമയത്ത് തന്നെ കല്യാണം നടക്കണമെന്ന് നിർബന്ധം പറഞ്ഞിരുന്നു കിരണേട്ടൻ. അതുകൊണ്ടാണ് ഞാൻ ആരോടും ഇത് പറയാതെ മറച്ചു വെച്ചത്. ഇനി എന്തായാലും വെച്ച് വൈകിപ്പിക്കണ്ട, നമുക്ക് മുഹൂർത്ത സമയത്ത് തന്നെ കല്യാണം നടത്താമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സോണി പറയാണ്, എനിക്കിനി കല്യാണവും വേണ്ട ഒന്നും വേണ്ട, എനിക്ക് വലുത് എൻ്റെ കുഞ്ഞാണ്. എൻ്റെ കുഞ്ഞിനെ എനിക്കിപ്പം കാണണം. എവിടെയാണ് എൻ്റെ കുഞ്ഞെങ്കിലും എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഇപ്പം കണ്ടുപിടിച്ച് കിട്ടണം എന്ന് പറഞ്ഞ് സോണി അലറിക്കരയാണ് കേട്ടോ. സോണി കല്യാണിയോട് കട്ടായം പറയുകയാണ്, എനിക്കിപ്പോൾ ഒരു കല്യാണമല്ല വേണ്ടത്, എനിക്ക് എൻ്റെ മകളെയാണ് വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് സോണി ഇറങ്ങി പോവാണ് കേട്ടോ. അതേസമയം തന്നെ ആൽബി എല്ലാവരോടും പറയുകയാണ് കേട്ടോ, ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞല്ലേ സൂക്ഷിക്കണം സൂക്ഷിക്കണമെന്ന്. അപ്പം നിങ്ങളെല്ലാവരും കൂടെ പറഞ്ഞു എന്നോട് സൂക്ഷിക്കാൻ, ഇപ്പം കണ്ടില്ലേ കുഞ്ഞിനെ ശ്രദ്ധിക്കേണ്ടതായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം കല്യാണി പറയുകയാണ്, ഞങ്ങളെല്ലാവരും കുഞ്ഞിനെ ശ്രദ്ധിച്ചിരുന്നു, പക്ഷെ ഇതുമാതിരി ഒരു പണി അയാൾ ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല എന്ന് കല്യാണി പറയാണ് കേട്ടോ. അപ്പം ചന്ദ്രസേനൻ പറയുകയാണ്, എത്രയും വേഗം കുഞ്ഞിനെ കണ്ടുപിടിക്കണം. കിരണിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അവൻ എങ്ങോട്ടേക്കാ പോയിന്ന് പോലും അറിയില്ല. എന്തൊക്കെ ചെയ്താലും കുഞ്ഞിനെ നമ്മളിപ്പോൾ കണ്ടുപിടിക്കും എന്നുള്ള രീതിയിൽ തന്നെ ചന്ദ്രസേനൻ പറയുകയാണ് കേട്ടോ. അടുത്ത സീനിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനെയാണ് കാണിക്കുന്നത്. അപ്പം ചാരുമോള് വാവിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറേ നേരമായല്ലോ അതിൻ്റെ അമ്മേനൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഗുണ്ടകൾ പറയാണ്, ഈ കൊച്ചിൻ്റെ കരച്ചിൽ നിർത്തുന്നില്ലല്ലോ, ഈ കൊച്ചിനെ പേടിപ്പിച്ചിട്ടും കാര്യമില്ല, അത് കരച്ചിൽ നിർത്തൂലല്ലോ. ഇനിയിപ്പോൾ എന്തായാലും സോണിയുടെ നമ്പറിലേക്ക് ഈ ഒരു വീഡിയോ ചെന്നിട്ടുണ്ടാവും, അത് കണ്ടിട്ടുണ്ടാവും. ഇനി കണ്ടു കഴിഞ്ഞാൽ അവിടെ എന്തായാലും കല്യാണം മുടങ്ങിയിട്ടുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. ഇനി കൊച്ചിനെ തിരക്കി ആരെങ്കിലുമൊക്കെ വന്നോളും എന്തൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഗുണ്ടകൾ ഇരിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ കാണിക്കുന്നത് ആൽബിയാണ്. സോണിയെ വിളിച്ചുകൊണ്ട് ആൽബി പുറത്തേക്ക് പോവുകയാണ് കേട്ടോ.
അപ്പോൾ ആൽബി സോണിയോട് പറയാണ്, നീ എന്തിനാ സോണി ഇങ്ങനെ കരയുന്നത്? എന്തായാലും പോലീസിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്റെ അച്ഛനാണെങ്കിലും നിൻ്റെ അച്ഛനാണെങ്കിലും കുഞ്ഞിനെ തിരക്കി ഇറങ്ങിയിട്ടുണ്ട്, കിരണേട്ടൻ തിരക്കുന്നുണ്ട്. എന്തായാലും കുഞ്ഞിനെ കിട്ടിയിട്ടതിന് ശേഷം മാത്രമാണ് ഞാൻ നിൻ്റെ കഴുത്തിലെ താലിയോ ചാർത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നീ ഇങ്ങനെ കരയണ്ടെന്ന് പറയണം. അതേസമയം തന്നെ കല്യാണിയും അതുപോലെ തന്നെ രൂപയും അവിടേക്ക് വരികയാണ്. അപ്പോഴത്തേക്കും കല്യാണിയെ കണ്ട ഉടനെ തന്നെ സോണി ചോദിക്കുകയാണ്, എന്തിനാ കല്യാണി നീ എന്നിൽ നിന്നിത് മറച്ചത്? ചാരുമോളെ കാണുന്നില്ല എന്നുള്ള വിവരം നീ എന്നോട് പറയേണ്ടതായിരുന്നില്ലേ എന്ന് കല്യാണിയോട് ചോദിക്കുകയാണ്. അപ്പോൾ കല്യാണി സോണിയോട് പറയാണ്, നീ എന്നോട് ക്ഷമിക്ക്, നിനക്കെൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്. എങ്ങനെയെങ്കിലും കല്യാണം നടക്കണം എന്ന് ഉറപ്പ് പറഞ്ഞിരിക്കുകയായിരുന്നു കിരണേട്ടൻ. അതുകൊണ്ട് ഈ കല്യാണം നടത്താനായിട്ട് ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്യുകയായിരുന്നു, മറച്ചു വെക്കുകയായിരുന്നു, ഞാൻ നിങ്ങളുടെ മുന്നിൽ അഭിനയിക്കുകയായിരുന്നു, എനിക്ക് വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല എന്നിങ്ങനെ കല്യാണി സോണിയോട് പറയാണ് കേട്ടോ. എന്തായാലും ആൽബി സോണിയെ മാറ്റി നിർത്തിക്കൊണ്ട് പോയിട്ട് തൻ്റെ നെഞ്ചോട് ചേർത്ത് സമാധാനിപ്പിക്കുകയാണ്. നീ വിഷമിക്കണ്ട, കുഞ്ഞിനെ എന്തായാലും എത്രയും വേഗം കിട്ടും. അതിനുശേഷം മാത്രമേ ഞാൻ നിന്നെ വിവാഹം കഴിക്കുകയുള്ളൂ. ചാരുമോൾ എൻ്റെയും കൂടി മകളാണ്. നീ അതുകൊണ്ട് ഓർത്ത് ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല കാര്യങ്ങളും പറഞ്ഞ് നമ്മുടെ സോണിയെ ആൽബി സമാധാനിപ്പിക്കുകയാണ്. അതേസമയം അടുത്ത സീനിൽ കാണിക്കുന്നത് ചന്ദ്രസേനയും രൂപയുമാണ്. തൻ്റെ മകളുടെ സങ്കടം കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല അവർക്ക്. അങ്ങനെ അവർ പറയുകയാണ്, ചന്ദ്രസേനൻ രൂപയോട് പറയാണ്, എൻ്റെ രൂപയെ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, എല്ലാ കാര്യങ്ങളും തകിടം മറിഞ്ഞു എന്നാ തോന്നുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും രൂപ പറയാണ്, എത്ര സന്തോഷത്തോടു കൂടി നമ്മളിരുന്നതാ, എത്ര സമാധാനത്തോടു കൂടി നമ്മളിരുന്നതാ, പക്ഷെ ആ ദുഷ്ടൻ ഇതുമാതിരി ചെയ്ത് ചെയ്യുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ചന്ദ്രേട്ട എന്നിങ്ങനെ പറയാണ് കേട്ടോ രൂപ. എൻ്റെ ചാരുമോളുടെ മേത്ത് ഒരു പോറൽ പോലും അയാൾ വീഴ്ത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളെ പിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയാണ് കേട്ടോ. ചന്ദ്രസേനൻ പറയാണ്, കിരൺ അന്വേഷിച്ചു പോയിട്ട് കുറേ നേരമായല്ലോ, കിരൺ ഫോൺ എടുക്കുന്നുമില്ല, കുഞ്ഞിനെ എന്ത് പറ്റിയെന്നൊട്ട് അറിയുന്നുമില്ല. എന്തായാലും നമ്മളിങ്ങനെ ഇനി നോക്കി നിന്നിട്ട് കാര്യമൊന്നുമില്ല, വേണ്ട തീരുമാനം ഇപ്പോൾ തന്നെ എടുക്കണമെന്ന് പറയാണ്. അതേസമയം തന്നെ ആഗസ്റ്റിനും രവിയൊക്കെ വരികയാണ് കേട്ടോ. എന്തായി കുഞ്ഞിനെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ എന്ന് ചോദിക്കുകയാണ് അവർ. അപ്പോഴത്തേക്കും ചന്ദ്രസേനൻ പറയാണ്, ഇല്ല, കിരണിനെ പലതവണയായിട്ട് ഞാൻ മാറി വിളിക്കുന്നുണ്ട്, പക്ഷേ അവൻ ഫോൺ എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞ് എവിടെയാണെന്നോ കുഞ്ഞിനെ കിട്ടിയോ ഇതിനെക്കുറിച്ചിട്ടൊന്നും അറിയാൻ പറ്റിയിട്ടില്ല എന്ന് പറയണം. അപ്പോൾ അഗസ്റ്റിൻ പറയണം, നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല, കുഞ്ഞിന് എന്തായാലും കിട്ടും, കുഞ്ഞിന് ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് പറയണം കേട്ടോ. അതേസമയം തന്നെ കിരണിന് കുഞ്ഞെവിടെയാണ് എന്നുള്ള ഒരു ലൊക്കേഷനൊക്കെ ഏറെക്കുറെ മനസ്സിലായി. അപ്പോൾ അവിടെ ചെന്ന് വിടുകയാണ് കേട്ടോ. അവിടെ ചെന്നെത്തിയപ്പോൾ താഴെ കുറേ കാറുകളൊക്കെ കിടക്കുന്നുണ്ട്. ഇവിടെ തന്നെ ആയിരിക്കും കുഞ്ഞുള്ളത് എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അതേസമയം തന്നെ കുഞ്ഞിൻ്റെ കരച്ചിലും കേൾക്കുന്നുണ്ട്. എന്തായാലും കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്ന ഭാഗത്തേക്ക് കിരൺ അങ്ങ് നീങ്ങുകയാണ്. അവിടെ ചെല്ലുന്ന സമയത്ത് ഒരു ഗുണ്ടയുടെ കയ്യിൽ നമ്മുടെ കുഞ്ഞിരിക്കുന്നത് കിരൺ കാണുകയാണ്. കിരൺ വേഗം തന്നെ അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഈ ഗുണ്ടകൾ പറയുകയാണ്, അല്ല നമ്മൾ വിചാരിച്ചത് മറ്റവനെയല്ലേ, ആൽബിനെയല്ലേ, ഇവനാണല്ലോ വന്നിരിക്കുന്നത്, സാരില്ല, ഇവനെങ്കിലും ഇവൻ കിട്ടുന്നവനെയൊക്കെ നമുക്ക് തട്ടാം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ചെന്ന പാടെ തന്നെ കിരൺ രണ്ടെണ്ണം കൊടുക്കുകയാണ്, എൻ്റെ കുഞ്ഞിനിങ്ങ് താടാന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴത്തേക്കും ഗുണ്ട പറയാണ്, ആ നീയാ വരുമെന്നത് ഞങ്ങൾ പ്രതീക്ഷിച്ചേ ഇല്ല, ഞങ്ങൾ പ്രതീക്ഷിച്ചത് മറ്റവനെയാണ്, മറ്റവൻ്റെ ജീവൻ എടുക്കാനായിട്ടായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചത്. എന്തായാലും ഇപ്പം നീ വന്നത് സ്ഥിതിക്ക് ആദ്യം നിൻ്റെ എടുക്കാം, അത് കഴിഞ്ഞിട്ട് മറ്റവൻ്റെ എടുക്കാം, എന്തായാലും കല്യാണം മുടങ്ങുമല്ലോ, അത് മതി എന്ന് പറയാണ്. അപ്പം ഇതൊക്കെ കണ്ടിട്ട് കുഞ്ഞാണെങ്കിൽ പേടിച്ചു പോയിട്ടുണ്ട്, കുഞ്ഞാകെ കരയാണ് കേട്ടോ. പിന്നെ അവിടെ നല്ല ഇടിയടക്കാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് സോണിയാണ് കേട്ടോ. അപ്പോൾ സോണി ഇങ്ങനെ കരഞ്ഞു കരഞ്ഞു തളർന്നു. അപ്പോഴത്തേക്കും രൂപ ചെല്ലുകയാണ്, മോളെ നീ കരയല്ലേ, എന്തായാലും കിരൺ അന്വേഷിച്ച് പോയിട്ടുണ്ടല്ലോ, മാത്രമല്ല അച്ഛനും അതുപോലെ തന്നെ ആൽബിയുടെ അച്ഛനും ഒക്കെ അന്വേഷിക്കുന്നുണ്ട്, എന്തായാലും കുഞ്ഞിനെ നമുക്ക് കണ്ടു കിട്ടും, നീ ഇങ്ങനെ കരയുന്നത് കൊണ്ടിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയാണ്. പിന്നെയും സോണി പൊട്ടിക്കരയാണ് കേട്ടോ. അടുത്ത സീനിൽ കിരണിനെ കാണിക്കുകയാണ്. 2-3 ഗുണ്ടകൾ ചേർന്ന് നമ്മുടെ കിരണിൻ്റെ കൈ പിടിച്ച് ബലമായിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഒരു വലിയ ഗുണ്ട വന്നിട്ട് നമ്മുടെ കിരണിനെ നേരെ കത്തിക്ക് കുത്താനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അതിലൊരു ഗുണ്ട പറയുന്നുണ്ട്, ഇനി അവനെ വെച്ചേക്കണ്ട, അവനങ്ങ് തീർത്ത് കളഞ്ഞേക്ക്, ഇവൻ്റെ ശല്യം തീരുമല്ലോ, പിന്നീട് അടുത്തവൻ്റെ കാര്യം നോക്കാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ മുഖാമുഖം, അതായത് മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കിരൺ. അടുത്ത സീനിൽ കാണിക്കുന്നത് ചന്ദ്രസേനയാണ്. ചന്ദ്രസേനൻ പറയാണ്, എന്തായാലും ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, ഞാനും കൂടെ ചെന്നിട്ട് എന്താന്നുള്ളത് അന്വേഷിക്കാം എന്ന് പറഞ്ഞിട്ട് പോവാനായിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ദേ കാറിൽ കിരൺ വന്നിറങ്ങുകയാണ്. കിരണാണെങ്കിൽ ആകെ അവശത കെട്ടിട്ടുണ്ട്. കിരണിനെ കണ്ട ഉടനെ തന്നെ കല്യാണി ഓടി കിരണിൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. എൻ്റെ കിരണേട്ടാ എന്താ പറ്റിയത്, ചാരുമോൾ എന്തേന്ന് ചോദിക്കുകയാണ്. കുഞ്ഞിനെ ആദ്യം കാണിക്കുന്നില്ല. അത് കഴിഞ്ഞ് കുഞ്ഞിനെ കാറിൽ നിന്ന് രണ്ടാമതാണ് കിരൺ എടുക്കുന്നത്. കുഞ്ഞിനെ കണ്ട ഉടനെ തന്നെ കല്യാണി ഓടിച്ചെന്ന് കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രസേനൻ ഓടി വന്ന് കിരണിനെ കെട്ടിപ്പിടിക്കുകയാണ്. മോനെ നിനക്ക് എന്ത് പറ്റി, ആരാ നമ്മുടെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത്, നീ എങ്ങനെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, എൻ്റെ തലനാരിഴക്കാണ് ഞാൻ രക്ഷപ്പെട്ടത്, നമ്മുടെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ പറ്റിയല്ലോ, അത് വലിയ കാര്യം. അപ്പോഴേക്കും ചന്ദ്രസേനൻ ചോദിക്കുകയാണ്, മോനെ നീ തെളിച്ചു പറ, എന്താ സംഭവിച്ചത്, എന്താ ഉണ്ടായതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കിരൺ കാര്യങ്ങൾ പറയാണ്. ആ ഒരു സീൻ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിരണിൻ്റെ കയ്യിൽ ആ 3 ഗുണ്ടകൾ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. മറ്റേ ഗുണ്ട കിരണിനെ കുത്താനായിട്ട് തയ്യാറായിട്ട് കത്തിയായിട്ട് വന്നിരിക്കുകയാണ്. കിരൺ എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ല, മരിച്ചു എന്ന് തീർത്ത് കിരൺ വിശ്വസിക്കുകയാണ്. അതേസമയം തന്നെ കിരണിൻ്റെ ആത്മബലം മുഴുവനും എടുത്ത് കിരൺ കാലുകൊണ്ട് ആ ഗുണ്ടയെ തൊഴിച്ചിടുകയാണ് കേട്ടോ. അതിനുശേഷം അവിടെ പൂരത്തല്ല് നടക്കുകയാണ്. അങ്ങനെയാണ് ആ കുഞ്ഞിനെ രക്ഷിച്ചുകൊണ്ട് കിരൺ പുറത്തേക്ക് വന്നത്. അങ്ങനെ അഗസ്റ്റിൻ വന്നിട്ട് നമ്മുടെ കിരണിനോട് പറയാണ്, എൻ്റെ മോനെ നീ കറക്റ്റ് സമയത്താണ്, മുഹൂർത്തത്തിന് മുമ്പ് തന്നെ കുഞ്ഞിനെ നീ കൊണ്ടുവന്നു, നീ ഇല്ലായിരുന്നെങ്കിൽ കുഞ്ഞിന് എന്ത് പറ്റുമായിരുന്നു എന്ന് ചോദിച്ചിട്ട് നമ്മുടെ കിരണിനെ കെട്ടിപ്പിടിക്കുകയാണ്. നമ്മുടെ അതുപോലെ തന്നെ സോണിയ ആണെങ്കിൽ തൻ്റെ കുഞ്ഞിനെ കണ്ട സന്തോഷത്തിൽ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് അവളുടെ കുഞ്ഞുങ്ങൾ തന്നെയാണല്ലേ. അപ്പോൾ ആ കുഞ്ഞിനെ തിരിച്ചു കിട്ടിയപ്പോഴുണ്ടായ സോണിയുടെ സന്തോഷം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു സോണിയും. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വിശേഷത്തിലുള്ളത്, ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. അടുത്ത എപ്പിസോഡിൽ അവരുടെ വിവാഹം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രസേനനും രൂപയും കൂടെ ചേർന്നിട്ട് രാഹുലിന് നല്ലത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ വിശേഷമായിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ.